ഫെഡറൽ ബാങ്കിന്റെ മൊബൈൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമാണ് fed mobile. ഫെഡ് മൊബൈലിന്റെ iOS വെർഷനിൽ ലാസ്റ്റ് വീക്ക് ഒരു അപ്ഡേറ്റ് വന്നിരുന്നു, അപ്ഡേറ്റ് 7.1. ആ ഒരു അപ്ഡേറ്റിൽ വന്ന പുതിയ ഫീച്ചേഴ്സ്, അതേപോലെ തന്നെ ഫെഡറൽ ബാങ്കിന്റെ ഫെഡ് മൊബൈൽ ആപ്പിലെ യൂസ്ഫുൾ ആയിട്ടുള്ള ചില ഫീച്ചേഴ്സ് നമുക്ക് പരിചയപ്പെടാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ വന്ന പുതിയ ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാ ഓപ്ഷൻസും വന്നിരിക്കുന്നത് നമുക്ക് ഈ ഒരു fed mobile ആപ്പിലുള്ള UPI സെക്ഷനിലാണ്. നമുക്ക് UPIക്ക് ഇപ്പോൾ ഒരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്, ഭീം UPI എന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു ഭീം UPI option click ചെയ്യുക. ഈ ഒരു സെക്ഷനിൽ വന്ന ആദ്യത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു ജനറേറ്റ് ഡൈനാമിക് QR code എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. നമുക്കൊരു ഡൈനാമിക് ആയിട്ടുള്ള ഒരു QR code നമുക്ക് ജനറേറ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ എന്തെങ്കിലും പേയ്മെൻറ്റ് റിസീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി നമ്മളുടെ സാധാരണ QR code എടുത്ത് സെൻഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അവർ ആ ഒരു QR code scan ചെയ്യും, എമൗണ്ട് എൻട്രി ചെയ്യും, പിൻ എൻട്രി ചെയ്യും, പേയ്മെൻറ്റ് ചെയ്യും. അതിന് പകരം ആയിട്ട് നമുക്ക് എമൗണ്ട് ഫിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു QR code generate ചെയ്യാം. നമ്മളിപ്പോൾ ഫ്യൂൾ സ്റ്റേഷനിലൊക്കെ പോയിട്ട് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അവരങ്ങനത്തെ ഒരു QR code ആയിരിക്കും തരുന്നത്. എമൗണ്ട് ഓൾറെഡി അതിൻ്റെ അകത്ത് എൻറ്റേഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് QR code scan ചെയ്യുമ്പോൾ തന്നെ എമൗണ്ട് എത്രയാണോ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണ എമൗണ്ട് അത് ഫെച്ച് ആകും. അപ്പോൾ ആ രീതിയിൽ നമുക്കൊരു ഡൈനാമിക് QR code generate ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ജനറേറ്റ് ഡൈനാമിക് QR code എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Then വരുന്ന വിൻഡോയിൽ നമുക്ക് ടോപ്പിലായിട്ട് എമൗണ്ട് എൻട്രി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എത്ര രൂപയാണോ നമുക്ക് റിസീവ് ചെയ്യേണ്ടത് ആ ഒരു എമൗണ്ട് എൻട്രി ചെയ്യുക. എമൗണ്ട് എൻട്രി ചെയ്ത് താഴെയായിട്ട് നമുക്ക് നമ്മളുടെ ആ ഒരു UPI ID നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഏത് UPI ID വഴിയാണ് നമുക്ക് ആ പേയ്മെൻറ്റ് വരേണ്ടത് അത് ചൂസ് ചെയ്യുക. അപ്പോൾ ആ ഒരു UPI IDയുമായിട്ട് ലിങ്ക് ആയിട്ടുള്ള അക്കൗണ്ടിലേക്കായിരിക്കും നമുക്ക് ആ ഒരു ഫണ്ട് വരുന്നത്. Then നമുക്ക് താഴെയായിട്ട് എന്തെങ്കിലും കമൻസും കാര്യങ്ങളൊക്കെ എഴുതാനുണ്ടെങ്കിൽ അത് എഴുതാം. Then താഴെ നമുക്ക് ജനറേറ്റ് QR code എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അങ്ങനെ നമ്മൾ ആ ഒരു ജനറേറ്റ് QR code എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എൻ്റർ ചെയ്ത എമൗണ്ട് വെച്ചുള്ളൊരു QR code generate ആയിട്ട് കിട്ടും. ഇപ്പോൾ 100 രൂപയാണ് എൻ്റർ ചെയ്തത്. സോ അത് വെച്ചുള്ള ഒരു QR code generate ആയിട്ട് കിട്ടും. അപ്പോൾ പേയ്മെൻറ്റ് അയക്കുന്ന ആൾക്ക് ജസ്റ്റ് QR code scan ചെയ്ത് ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്ത് പിൻ എൻ്റർ ചെയ്താൽ പേയ്മെൻറ്റ് ചെയ്യാം. സോ ഈ രീതിയിൽ നമുക്കൊരു ഡൈനാമിക് QR code ഇപ്പോൾ ഈ ഒരു fed mobile app വഴി ജനറേറ്റ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു ഭീം UPI സെക്ഷനിൽ തന്നെയാണ്. നമുക്കിപ്പോൾ RuPay credit card on UPI എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും ബാങ്കിൻ്റെയൊക്കെ റുപേ വേരിയൻ്റ് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇപ്പോൾ fed mobile app വഴി UPIയുമായി ലിങ്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ ഒരു fed mobile app വഴി മർച്ചന്റ് QR code scan ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു റുപേ ക്രെഡിറ്റ് കാർഡ് വഴി പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അതും ഈ ഒരു പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റിൽ വന്നൊരു ഓപ്ഷനാണ്. ഫെഡറൽ ബാങ്കിൻ്റെ റുപേ ക്രെഡിറ്റ് കാർഡ് തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ളത് ഏത് ബാങ്കിൻ്റെ റുപേ വേരിയൻ്റ് കാർഡാണെങ്കിലും ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ UPI സെക്ഷനിൽ നമുക്ക് മറ്റു ബാങ്ക് അക്കൗണ്ടുകൾ നമുക്ക് ആഡ് ചെയ്യാം.
UPI പേയ്മെൻറ്റിനായിട്ട് ഈ ഒരു fed mobile app ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള ഏത് അക്കൗണ്ടിൽ നിന്നും പേയ്മെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഏത് റുപേ വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡിൽ നിന്നും പേയ്മെൻറ്റ് ചെയ്യാം. നെക്സ്റ്റ് പുതിയ അപ്ഡേറ്റിൽ വന്ന മറ്റൊരു ഓപ്ഷനാണ് നമുക്ക് UPI ID നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. മാനേജ് UPI ID എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നേരത്തെ ഇവിടെ ഡീഫോൾട്ടായിട്ട് ക്രിയേറ്റ് ആകുന്ന ഒരു UPI ID മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നോർമലി നമ്മളുടെ മൊബൈൽ നമ്പർ @ഫെഡറൽ എന്ന് പറഞ്ഞൊരു UPI ID ആയിരുന്നു. ഇപ്പോൾ നമുക്ക് മാക്സിമം ഒരു 3 UPI ID നമുക്ക് മാനുവലായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഇഷ്ടമുള്ള UPI ID നമുക്ക് എൻ്റർ ചെയ്ത് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. ഇവർ സജസ്റ്റ് ചെയ്യുന്ന UPI IDയിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ആ രീതിയിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. താഴെ നമുക്ക് ക്രിയേറ്റ് ന്യൂ UPI ID എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറേയധികം സജഷൻസ് വരും. നമ്മളുടെ ഇമെയിൽ ID, അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ, അത് വെച്ചുള്ള സജഷൻസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അത് ചൂസ് ചെയ്യുക. ചൂസ് ചെയ്യുമ്പോൾ മുകളിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫെച്ച് ആകും. അത് ഫെച്ച് ആയ ശേഷം അത് അവൈലബിൾ ആണെങ്കിൽ അവൈലബിൾ എന്ന് കാണിക്കും, ഇല്ലെങ്കിൽ not available എന്ന് കാണിക്കും. സോ അവർ സജസ്റ്റ് ചെയ്യുന്ന UPI IDയിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് താഴെയായിട്ട് പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് UPI ID നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഒരു UPI ID നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നമ്മളുടെ ഡീഫോൾട്ട് UPI ID ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് UPI ID delete ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നമുക്ക് ഈ രീതിയിൽ 3 UPI ID വരെയാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. സോ അതും ഈ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ വന്നൊരു ഓപ്ഷനാണ്. നമുക്ക് ഒരു അഡീഷണൽ ആയിട്ടൊരു 3 UPI ID കൂടി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇനി ഒരു fed mobile ആപ്പിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് നമുക്ക് പരിചയപ്പെടാം. ഒന്നാമതായിട്ട് നമുക്ക് ഈ ഒരു അതർ സർവീസ് എന്ന് പറയുന്ന സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് re KYC and profile update എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ KYC updated ആണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊഫൈൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ ഒരു സെക്ഷൻ വഴി നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ KYC update ചെയ്യേണ്ടതായിട്ട് വരും. നമ്മളുടെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ച് 2 വർഷം കൂടുമ്പോഴോ 8 വർഷം കൂടുമ്പോഴോ 10 വർഷം കൂടുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് KYC update ചെയ്യാനുള്ള സമയമായോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ഈ രീതിയിൽ പരിശോധിക്കാം. ഇപ്പോൾ KYC related സ്കാമും കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരികയാണ്. അതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം. ആ ഒരു വീഡിയോ കാണുക. അപ്പോൾ അത്തരത്തിലുള്ള തട്ടിപ്പിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ വഴി രക്ഷ നേടാം. കാരണം നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു ആപ്പ് വഴി തന്നെ നിങ്ങളുടെ KYC update ചെയ്യാറായോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാനായി കഴിയും. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊഫൈലിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻ വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് my profile എന്ന് പറഞ്ഞ സെക്ഷൻ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻകം, അതുപോലെ തന്നെ ജോലി, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഇനി നിങ്ങൾക്ക് KYC update ചെയ്യാനായെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആപ്പിൽ തന്നെ KYC എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു സെക്ഷൻ വഴി നിങ്ങൾക്ക് KYC update ചെയ്യുകയും ചെയ്യാം. ഇവരുടെ KYC updating പോർട്ടലിലേക്ക് റീഡയറക്റ്റ് ആകും. അവിടെ വഴി നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് KYC update ചെയ്യാം. പിന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ഫീച്ചറാണ് നമുക്ക് ലോയലിറ്റി റിവാർഡ് എന്ന് പറയുന്നത്. നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ കാർഡുകളിൽ ഫെഡറൽ റിവാർഡ്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമുക്ക് റിവാർഡ് പോയിന്റും കാര്യങ്ങളൊക്കെ കിട്ടും. സോ അതിൻ്റെ മാനേജ്മെൻറ്റ് നമുക്ക് ഈ ഒരു മൊബൈൽ ആപ്പ് വഴി തന്നെ ചെയ്യാം. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര റിവാർഡ് പോയിന്റ് ബാലൻസ് ഉണ്ടെന്നറിയാം. അതുപോലെ തന്നെ റിഡീം റിവാർഡ് പോയിന്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവരുടെ റിവാർഡ് പോയിന്റ് റിഡംഷൻ പോർട്ടലിലേക്ക് പോയിട്ട് നമുക്ക് കിട്ടിയ റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യാം. പിന്നെ നമുക്ക് ഉപകാരപ്രദമായ മറ്റൊരു ഫീച്ചറാണ് നമുക്ക് ചെക്ക് ബുക്കിന് റിക്വസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ബ്രാഞ്ചിലൊന്നും നേരിട്ട് പോകേണ്ട ആവശ്യം വരുന്നില്ല. ആപ്പിൽ വന്നിട്ട് ഈ ഒരു ചെക്ക് ബുക്ക് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചെക്ക് ബുക്കിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഏത് അക്കൗണ്ടിൻ്റെ അണ്ടറിലാണോ നമുക്ക് ചെക്ക് ബുക്ക് വേണ്ടത് ആ ഒരു അക്കൗണ്ട് സെലക്ട് ചെയ്യുക. Then delivery option, ബ്രാഞ്ചിലേക്ക് വേണോ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിലേക്ക് വേണോ എന്ന് ചോദിക്കും. അത് ചൂസ് ചെയ്യുക. Then എത്ര ലീവ്സ് വേണമെന്ന് ചോദിക്കും. 10, 20, 50, 100 എത്ര ലീവ്സ് വേണം അത് ക്ലിക്ക് ചെയ്യുക. നമ്മളുടെ അക്കൗണ്ട് വേരിയൻറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു ചെക്ക് ലീവ്സിന് ചാർജ് ആപ്ലിക്കബിൾ ആണ്. ഇപ്പോൾ പ്രീമിയം വേരിയൻ്റ് ആണ്, ചെക്ക് ലീവ്സ് ഒക്കെ ഫ്രീ ആണെങ്കിൽ നിങ്ങൾക്ക് ചാർജ് എടുക്കുകയില്ല, ഇല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ചാർജ് ആപ്ലിക്കബിൾ ആണ്. സോ എന്തായാലും മൊബൈൽ ആപ്പ് വഴി തന്നെ നമുക്ക് ചെക്ക് ബുക്കിന് റിക്വസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഒരു മൊബൈൽ ആപ്പ് വഴി നമുക്ക് ഒരു ഡെബിറ്റ് കാർഡിനും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്ലൈ ഫോർ ഡെബിറ്റ് കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Then ഏത് അക്കൗണ്ടിൻ്റെ അണ്ടറിലാണോ ഡെബിറ്റ് കാർഡ് വേണ്ടത് അത് ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിലേക്കാണ് വേണ്ടെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യുക. Then ഏത് വേരിയൻറ്റ് കാർഡ് വേണമെന്ന് ചോദിക്കും, അത് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള കാർഡ് വേരിയൻറ്റ് കാണിക്കും. ഒന്ന് ക്രൗൺ വേരിയൻ്റ് ആണ്, മറ്റൊന്ന് ഇപ്പോൾ ഫ്ലാഷ് പേ എന്ന് പറഞ്ഞ് നമുക്കൊരു വിയറബിൾ ഡിവൈസ് ഉണ്ടല്ലോ അതായിരിക്കും. അത് വെച്ച് നമുക്ക് ATM വഴിയൊന്നും ക്യാഷ് എടുക്കാനായിട്ട് സാധിക്കില്ല. ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്താം, അതിലാണ് ടാപ്പ് ആൻഡ് പേ ചെയ്യാം. ആ ഒരു വിയറബിൾ ഡിവൈസിനെ പറ്റി നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണുക. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന കാർഡ് ഓപ്ഷൻസ് വരും. അത് ചൂസ് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഈ ഒരു ഡെബിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാം. പിന്നെ നമുക്ക് ഉപകാരപ്രദമായ മറ്റൊരു ഫീച്ചറാണ് സർട്ടിഫിക്കറ്റ്സ്. നമുക്ക് പല സർട്ടിഫിക്കറ്റ്സ് നമുക്ക് ഈ ഒരു ആപ്പ് വഴി തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ലോൺ സർട്ടിഫിക്കറ്റ്, അതുപോലെ deposit certificate, balance confirmation certificate, TDS certificate നമുക്ക് ഈ ഒരു ആപ്പ് വഴി തന്നെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ഫീച്ചറാണ് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ. പലപ്പോഴും പലരും ഇപ്പോഴും ചെയ്യുന്നത് ബ്രാഞ്ചിൽ പോയിട്ടൊക്കെയാണ് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നത്, നമുക്കിപ്പോൾ IT return file ചെയ്യാനൊക്കെ ആയിട്ടൊക്കെ. പക്ഷേ നമുക്ക് ആപ്പ് വഴി തന്നെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ അക്കൗണ്ട് വരും. ആ ഏത് അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെൻ്റ് ആണോ വേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക. Then താഴെയായിട്ട് നമുക്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ ഡൗൺലോഡ് ഇമെയിൽ സ്റ്റേറ്റ്മെൻറ്റ് എന്നൊക്കെ കാണാം. ഡൗൺലോഡ് ഇമെയിൽ സ്റ്റേറ്റ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യണോ ഇല്ലെങ്കിൽ നമ്മൾ രജിസ്റ്റേർഡ് ഇമെയിൽ ID-യിലേക്ക് അയച്ചു തന്നാൽ മതിയോ എന്ന് ചോദിക്കും. നിങ്ങൾക്ക് വേണ്ട ഓപ്ഷൻ ചൂസ് ചെയ്യുക. എത്ര ഡ്യൂറേഷനിലെ സ്റ്റേറ്റ്മെൻറ്റ് ആണോ വേണ്ടത് അത് ഓപ്റ്റ് ചെയ്യുക. Last 30 days, last 90 days, last 180 days, ഇപ്പം നിലവിലെ സാമ്പത്തിക വർഷം, ലാസ്റ്റ് സാമ്പത്തിക വർഷം, ഓൾ ട്രാൻസാക്ഷൻ, അങ്ങനെ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡേറ്റ് റേഞ്ച്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഏത് ഒരു ടൈം പീരീഡിലെ സ്റ്റേറ്റ്മെൻ്റ് ആണോ വേണ്ടത് അത് ഓപ്റ്റ് ചെയ്ത് നമുക്ക് ഒരു സ്റ്റേറ്റ്മെൻറ്റിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഹോം പേജിൽ തന്നെ ഡെബിറ്റ് കാർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഡെബിറ്റ് കാർഡ് എനേബിൾ ചെയ്യാം, ഡിസേബിൾ ചെയ്യാം, ട്രാൻസാക്ഷൻ ലിമിറ്റ് കസ്റ്റമൈസ് ചെയ്യാം, നമുക്ക് ഡെബിറ്റ് കാർഡിൻ്റെ പിന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ പിന്ന് മാറ്റാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ കാർഡ് കളഞ്ഞു പോയാൽ നമുക്ക് ഈ ഒരു സെക്ഷൻ വഴി കാർഡ് ബ്ലോക്ക് ചെയ്യുകയും ചെയ്യാം. സോ ഇങ്ങനെയുള്ള പല ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു fed mobile ആപ്പിലുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. നിങ്ങൾ ഉപയോഗിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മൊബൈൽ ബാങ്കിങ് ആപ്പ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് പേഴ്സണലി ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ fed mobile app വളരെ ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ബ്രാഞ്ചിലൊന്നും നേരിട്ട് പോകാതെ ഒട്ടുമിക്ക കാര്യങ്ങളും അവരുടെ മൊബൈൽ ആപ്പ് വഴി നെറ്റ് ബാങ്കിങ് വഴിയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ലൊരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ബണ്ടിലുള്ള നല്ലൊരു റെസ്പോൺസീവ് ആയിട്ടുള്ള ഒരു മൊബൈൽ ആപ്പാണ് ഫെഡറൽ ബാങ്കിൻ്റേത്. നിങ്ങളുടെ ഫേവറേറ്റ് മൊബൈൽ ബാങ്കിങ് ആപ്പ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.